ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് കരുനാഗപ്പള്ളി മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണം നൽകി. ലാലാ ജംഗ്ഷനിൽ നിന്നുമാണ് സ്വീകരണ പര്യടനം ആരംഭിച്ചത്. പുത്തൻചന്തയിൽ പര്യടനം സമാപിച്ചു.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ സ്വീകരണ പര്യടനം കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ നടത്തി. ലാലാജി ജംഗ്ഷനിൽ നിന്നുമായിരുന്നു പര്യടനം ആരംഭിച്ചത്. മണ്ഡലം പ്രസിഡന്റ് രാജേഷ് അധ്യക്ഷത വഹിച്ചു. സിനിമാ സീരിയൽ താരങ്ങളായ ഗോപകുമാർ, വിവേക് ഗോപൻ തുടങ്ങിയവരും കൊട്ടാരം ഉണ്ണികൃഷ്ണൻ, മാലിമേൽ സുരേഷ്, പാലമുറ്റത്ത് വിജയകുമാർ, സതീഷ് തേവനത്ത്, ശാലിനി രാജീവൻ, രാജീവ് രാജധാനി തുടങ്ങിയവരും പങ്കെടുത്തു. ആലുമൂട്, നമ്പരവികാല, ആലിന്തറ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ആവേശകരമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. ഇടയ്ക്കോട്ട് പീടികമുക്ക്, പണിക്കർക്കടവ്, കൊച്ചോച്ചിറ എന്നിവിടങ്ങളിലും അമൃതപുരി, അഴീക്കൽ, ആലുംപീടിക, മഞ്ചാടിമുക്ക് എന്നിവിടങ്ങളിലും സ്വീകരണം നൽകി. തോട്ടത്തിൽമുക്ക്, വള്ളിക്കാവ്, തേവലശ്ശേരി, അമ്പനാട്ടുമുക്ക് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം രാത്രി 11:55-ഓടെ പുത്തൻചന്തയിൽ സ്വീകരണം സമാപിച്ചു. News bureau, Karunagappally.